ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ നമുക്ക് ദൈവവചനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ ദൈവം തന്ന വലിയ കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി സോറി പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ പതിനാലാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. നാം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ. അപ്പോൾ ആചരിക്കണം എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, honour Jesus sacrifice by living a life without sin. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി അനുഭവിച്ച ആ യാഗമരണത്തെ നമ്മുടെ ആ പാപമില്ലാതെ നിഷ്പാപത്തോടു കൂടെ ജീവിച്ച് അതിനെ ആദരിക്കണം എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവിടെ നാം വായിക്കുന്നത്, ഏഴ് ദിവസം നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം തിന്നേണം. ഒന്നാം ദിവസം തന്നെ പുളിച്ച മാവ് നിങ്ങളുടെ വീടുകളിൽ നിന്ന് നീക്കേണം. ഒന്നാം ദിവസം മുതൽ ഏഴാം ദിവസം വരെ ആരെങ്കിലും പുളിപ്പുള്ള അപ്പം തിന്നാൽ അവനെ ഇസ്രായേലിൽ നിന്ന് ഛേദിച്ചു കളയണം. നോക്ക്, ദൈവം വലിയ ഒരു കൽപ്പന കൊടുക്കുകയാണ്. ഏഴ് ദിവസം, അതായത് പതിനാലാമത്തെ തീയതി പെസഹ കുഞ്ഞാടിനെ അറുത്ത് അവർ ആ പെസഹ ആചരിക്കുമ്പോൾ അത് കഴിഞ്ഞ് ഏഴ് ദിവസം, ആ പതിനാലാം തീയതി പതിനഞ്ചാം തീയതി തൊട്ട് ഇരുപത്തി ഒന്നാം തീയതി വരെ ആ ഏഴ് ദിവസം അത് ആചരിക്കണം. മാത്രമല്ല, ഒന്നാം ദിവസം തന്നെ എന്ത് ചെയ്യണം? ആ പുളിച്ച എല്ലാതും വീടുകളിൽ നിന്ന് നീക്കിക്കളയണം. മാത്രമല്ല, വലിയ ദൈവം വളരെ കർശനമായിട്ട് പറയുകയാണ്, ഏഴാം ദിവസം വരെ ആരെങ്കിലും പുളിപ്പുള്ള അപ്പം തിന്നാൽ അവനെ ഇസ്രായേലിൽ നിന്ന് ഛേദിച്ചു കളയണം. പതിനെട്ട് പതിനാറാമത്തെ വാക്യത്തിൽ, ഒന്നാം ദിവസത്തിലും ഏഴാം ദിവസത്തിലും നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗം ഉണ്ടാകണം. അപ്പോൾ സഭായോഗത്തോടുകൂടെ വിശുദ്ധി ആരംഭിച്ച് സഭായോഗത്തോടുകൂടെ വിശ ആ ആ വിശുദ്ധി തീർക്കുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ആ ആഘോഷത്തോടുള്ള ബന്ധത്തിൽ വിശുദ്ധി ഒരിക്കലും തീർക്കുവാനായിട്ട് സാധിക്കില്ല, അത് എന്നും തന്നെ ഉണ്ടായിരിക്കണം.
അപ്പോൾ അവരവർക്ക് വേണ്ടുന്ന ഭക്ഷണം ഒരുക്കുകയല്ലാതെ വേറൊരു വേലയും ഈ ഉത്സവ സമയത്ത്, ഈ പെരുന്നാൾ സമയത്ത് ചെയ്യരുത്. പതിനേഴാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ നിങ്ങൾ ആചരിക്കണം. ഈ ദിവസത്തിൽ തന്നെയാകുന്നു ഞാൻ നിങ്ങളുടെ ഗണങ്ങളെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചിരുന്നത്. അതുകൊണ്ട് ഈ ദിവസം തലമുറ തലമുറയായും നിത്യനിയമമായും നിങ്ങൾ ആചരിക്കണം. പതിനാലാമത്തെ തീയതി ആ യാഗവസ്തു കുഞ്ഞാടിനെ അറുക്കപ്പെട്ട് അതിൻ്റെ അടുത്ത ദിവസം അവരവിടെ നിന്ന് വെളുപ്പിന് തന്നെ, രാത്രിയിൽ തന്നെ അവരെ തിരിക്കുകയാണ്. അതുകൊണ്ട് ആ ദിവസങ്ങൾ നിങ്ങളെപ്പോഴും ഒരു ഓർമ്മയായിരിക്കണം. നിങ്ങൾക്കതൊരു നിത്യ നിയമമായിരിക്കണം. പെസഹയും ഒരു നിത്യ നിയമമായിരിക്കണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പതിനെട്ടാമത്തെ വാക്യത്തിൽ കാണുന്നത്, ഒന്നാം മാസം പതിനാലാം തീയതി വൈകുന്നേരം മുതൽ ആ മാസം ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം വരെ നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. അപ്പോൾ പുളിപ്പ് അവരുടെ കുടുംബത്തിൽ, അവരുടെ വീടുകളിൽ കൊണ്ടുവരുവാൻ സാധ്യതയില്ല. ഏഴ് ദിവസം നിങ്ങളുടെ വീടുകളിൽ പുളിച്ച മാവ് കാണുകയേ അരുത്, കാണുകയേ അരുത്. ആരെങ്കിലും പുളിച്ച മാവ് തിന്നാൽ അത് പരദേശിയായാലും സ്വദേശിയായാലും ഏത് ഇസ്രായേലിലായിരുന്നാലും ആ സഭയിൽ നിന്ന് അവരെ ഛേദിച്ച് കളയണം. ആദ്യമേ നമ്മൾ കണ്ടു, ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ ആരെങ്കിലും ആ പുളിപ്പ് കണ്ടു കഴിഞ്ഞാൽ അവരെ ഛേദിച്ച് കളയണം. വീണ്ടും ആവർത്തിക്കുകയാണ്, അത് ഛേദിച്ച് കളയണം. പുളിച്ചത് യാതൊന്നും നിങ്ങൾ തിന്നരുത്. നിങ്ങളുടെ വാസസ്ഥലങ്ങളിലെല്ലാം പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. നോക്ക്, പുളിച്ചത് തിന്നരുത്. പുളിച്ചത് നമ്മൾ കൊണ്ടുവരിക പോലും ചെയ്യരുത്. ഭവനത്തിൽ കൊണ്ടുവരിക പോലും ചെയ്യരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നമുക്ക് പല വേദഭാഗങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും. പന്ത്രണ്ടിൻ്റെ പുറപ്പാട് പുസ്തകം പന്ത്രണ്ടിൻ്റെ എട്ടില്, പതിമൂന്നിൻ്റെ ആറ് ഏഴ് വാക്യങ്ങളിൽ, ഇരുപത്തിമൂന്നിൻ്റെ പതിനഞ്ചിൽ, മുപ്പത്തിനാലിൻ്റെ പതിനെട്ടിൽ, അതുപോലെ തന്നെ ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ ആറിൽ, സംഖ്യാപുസ്തകം ഇരുപത്തിയെട്ടിൻ്റെ പതിനേഴിൽ, ആവർത്തന പുസ്തകം പതിനാറിൻ്റെ മൂന്ന് എട്ട് വാക്യങ്ങളിൽ, ഇവിടെയൊക്കെ നമുക്ക് ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നത് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, നമുക്കറിയാം ഈ പുളിപ്പ് എന്ന് പറയുന്നത് പാപത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ പാപം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നാം പെസഹ എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കാൽവറി ക്രൂശിൽ ക്രൂശിച്ചത് നാം അംഗീകരിച്ച് ആ വിജയം നേടുന്ന അല്ലെങ്കിൽ രക്ഷ നേടുന്ന അനുഭവമാണ്. അത് കഴിയുമ്പോൾ നാം നമ്മുടെ ജീവിതത്തിൽ പാപം ചെയ്യുന്നവർ ആയിരിക്കരുത്. പാപത്തിൽ നിന്ന് നാം ഒഴിയുന്നവരായിരിക്കണം എന്നാണ് കാണുന്നത്. മാത്രമല്ല, ഈ ഏഴ് എന്ന് പറയുന്നത് ബൈബിളിൽ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു നമ്പറാണ്. അത് പൂർണ്ണതയെ ആണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, നമ്മുടെ ജീവിതത്തിലെ പൂർണ്ണ സമയവും എന്നും എന്നും നമ്മുടെ ജീവിതത്തിലെ മുഴു സമയവും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് ഈ വിശുദ്ധീകരണം, ഈ പാപമില്ലാത്ത അനുഭവം, ഈ പുളിപ്പില്ലാത്ത അനുഭവം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കണം. നമുക്കറിയാം, ഏഴ് ദിവസമേ ഉള്ളൂ, ഞായറാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ. അത് എണ്ണുമ്പോൾ ഏഴ് ദിവസം. ആ ഏഴ് ദിവസമാണ് വീണ്ടും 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 ആവർത്തിച്ച് റൊട്ടി ആവർത്തിച്ച് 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 കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നത്, നാം ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെ വിശുദ്ധി ആയിരിക്കണം. അപ്പോൾ എല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് വരുമ്പോൾ ആ ഏഴേഴ് ദിവസം വീണ്ടും നാം വിശുദ്ധിയുള്ളവരായിരിക്കണം. നാം പാപത്തിൽ വീഴരുത്. അപ്പോൾ അത് നമ്മുടെ ജീവിതം മുഴുവനും അത് കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പുളിപ്പിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരാതെ നാം എപ്പോഴും വിശുദ്ധിയോടുകൂടെ ആയിരിക്കണം. നമുക്കറിയാം, പുളിപ്പ് അല്പമൊന്ന് ഇട്ട് കഴിഞ്ഞാൽ ആ പിണ്ടം മുഴുവനും പുളിച്ചതാക്കി തീർക്കും. നമുക്കറിയാം, ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നമുക്ക് പുളിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തൈരുണ്ടാക്കണം. തൈരുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പാലിൻ്റെ അകത്ത് ആ പുളിച്ച തൈരൊഴിക്കണം. അല്ലെങ്കിൽ നാം അപ്പത്തിന് വേണ്ടിയൊക്കെ മാവ് കുഴച്ച് വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈസ്റ്റ് ചേർക്കും. ഇച്ചിരി ഒന്ന് ചേർത്താൽ മതി, അത് പൊങ്ങി വരും. അല്പമായി ഒരു അരച്ചരുവമായിരിക്കും നാം അരച്ചു വെക്കുന്നത്. എന്നാൽ പുളിപ്പിട്ട് കഴിയുമ്പോൾ അത് രാവിലെ വരുമ്പോൾ ആ ചരുവം മുഴുവനും നിറഞ്ഞിരിക്കും. ഇതാണ് പാപത്തിൻ്റെയും സ്വഭാവം. പാപം അല്പം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് കടന്നു കഴിഞ്ഞാൽ എപ്രകാരം ആ പുളിപ്പ് ആ പിണ്ടത്തെ മുഴുവനും പുളിപ്പിച്ച് അത് അത് അതിൻ്റെ ക്വാണ്ടിറ്റി, അതിൻ്റെ ആ അളവ് കൂട്ടുന്നത് പോലെ ഈ പാപവും നമ്മുടെ ജീവിതത്തിൽ കൂട്ടുവാൻ സാധ്യതയുണ്ട്. അത് കൂട്ടും. അതുകൊണ്ട് നാം അതിൽ നിന്ന് ഒഴിയുന്നവരായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ അത് വന്നു കഴിഞ്ഞാൽ പറയുന്നത്, പരദേശിയായിരുന്നാലും സ്വദേശിയായിരുന്നാലും എല്ലാ ഇസ്രായേൽ മക്കളുടെയും ഭവനങ്ങളിൽ അത് കൊണ്ടുവരികയോ അത് തിന്നുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ ഛേദിച്ച് കളയും. പ്രിയ വിശ്വാസികളെ, നാം ദൈവമക്കളായി തീരുന്നു. അതിനുശേഷവും നാം ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിശ്ചയമായും അതിൻ്റെ പരിണിത ഫലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഈ ഈ ഉത്സവം അല്ലെങ്കിൽ ഈ പെരുന്നാൾ നമ്മെ കാണിക്കുന്നത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നാം പുളിപ്പില്ലാത്തവരായിട്ട് ആ ആ പുളിച്ച പിണ്ഡം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിപ്പാൻ തക്കവണ്ണം, ആ പാപം അല്പം കയറി വന്ന് അത് നമ്മുടെ ജീവിതത്തെ മുഴുവനും നശിപ്പിച്ച് കളയുവാൻ തക്കവണ്ണം ഇടയാകാതെ നാം കർത്താവായ യേശു ക്രിസ്തുവിനെ ആ പെസഹ കുഞ്ഞാടായിട്ട് നാം അംഗീകരിച്ചതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ ദിവസവും നാം വിശുദ്ധിയോടുകൂടെ ജീവിക്കുന്നവരായിരിക്കണം. ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു വിശുദ്ധി തരേണ്ടതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ തന്നെത്താൻ ആ കാൽവറി ക്രൂശിലെ രക്തത്തിൽ സമർപ്പിച്ചുകൊണ്ട്, ആ ബലിയ ആ ബലി ബലിയിൽ നാം സമർപ്പിച്ചുകൊണ്ട് ഒരു വിശുദ്ധിയുള്ളതായ ജീവിതം നയിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.